മുംബൈ ഭീകരാക്രമണവുമായി അധോലോക നേതാവ് ദാവൂദ് ഇബ്രാഹിമിന് പങ്കുണ്ടോ എന്ന് അന്വേഷണം നടക്കുകയാണ്. കസ്റ്റഡിയിലുള്ള പ്രതി തഹാവൂർ റാണയെ ഇത് സംബന്ധിച്ചും ചോദ്യം ചെയ്യുന്നുണ്ട്.
ദുബായിൽ റാണയ്ക്കും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കും സഹായം ചെയ്തത് ദാവൂദ് ഇബ്രാഹിം ആണോ എന്നതാണ് അന്വേഷിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, ആദ്യം അറിയേണ്ടത് ഈ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. റാണ ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കും, എന്നിട്ട് ആ ആ ദിവസം ഈ മുംബൈ ഭീകരാക്രമണം നടന്ന ദിവസം ടെലിഫോണിൽ ആർക്കെങ്കിലും ഈ റാണ നിർദ്ദേശങ്ങൾ നൽകിയതായി പരിശോധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കാൻ അനുമതി റാണയുടെ സമ്മതം വേണം, അത് ഇല്ലെങ്കിൽ കോടതിയെ സമീപിക്കേണ്ടി വരും. എങ്ങനെയാണ് ഇപ്പോൾ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്? ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ എന്താണ്?
ഇവിടെ ഡൽഹിയിൽ എൻ ഐ എ ആസ്ഥാനത്ത് ചോദ്യം ചെയ്യൽ തുടരുകയാണ് റാണയുടെ. പക്ഷേ സമ്പൂർണ്ണമായി റാണ ഈ ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നില്ല എന്നാണ് എ എൻ I ക്ഷമിക്കണം എൻ ഐ എയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും കുറച്ചുകൂടി വിവരങ്ങൾ എൻ ഐ എയിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. അത് ഒന്ന്, ദുബായിൽ വെച്ചിട്ടാണ് റാണ ഒരു I S I ഏജന്റുമായി കൂടിക്കാഴ്ച നടത്തിയത്. അതിനുശേഷമാണ് ഈ മുംബൈ ഭീകര ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറേയേറെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയത് എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ദുബായിൽ റാണയ്ക്കും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്കും ആരാണ് സഹായം ചെയ്തത് എന്ന ചോദ്യമുണ്ട്. അത് ദാവൂദ് ഇബ്രാഹിം ആണോ എന്നതാണ് അന്വേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തേത്, ഈ ഭീകരാക്രമണം നടന്നതിന് ശേഷം ഹെഡ്ലിയും റാണയും തമ്മിൽ സംസാരിക്കുന്നതിന്റെ ചില ശബ്ദ സന്ദേശങ്ങൾ നേരത്തെ തന്നെ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. അന്വേഷണ സംഘം അത് സ്ഥിരീകരിക്കാൻ വേണ്ടി കോടതിയിൽ പോകുമ്പോൾ ഈ ശബ്ദം, നമുക്ക് ലഭിച്ച ശബ്ദ സന്ദേശവും ഒപ്പം തന്നെ ഈ ശബ്ദവും റാണയുടെ ശബ്ദവും ഒന്നാണ് എന്ന് തെളിയിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് ഈ ശബ്ദ സാമ്പിളുകൾ എടുക്കാനും പരിശോധിക്കാനുമുള്ള തീരുമാനത്തിലേക്ക് പോയത്. അതിന്റെ അനുമതി വൈകാതെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.